Welcome back to my YouTube channel. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഊട്ടിയിലെ കുഞ്ഞു pazhani എന്നറിയപ്പെടുന്ന ഒരു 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 എന്താ പറയുക, ഒരു അമ്പലത്തിലാണ് കേട്ടോ. അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വലിയൊരു മുരുകൻ്റെ ഒരു വിഗ്രഹമുണ്ട്. വലുതെന്ന് വെച്ചാൽ വലുത് തന്നെയാണ്. പിന്നെന്താ, ഈ അമ്പലത്തിൻ്റെ ചുറ്റും തന്നെ മലയും കാടും ഒക്കെയാണ്. നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ 108 പടികൾ കടന്ന് വേണം ഈ അമ്പലത്തിൽ നമ്മൾ കടന്നു വരേണ്ടത് തന്നെ. ഞങ്ങൾ അങ്ങനെ വന്നതും അത് കണക്ക് തന്നെയാണ്. 108 പടികൾ ചവിട്ടിയാണ് കടന്നു വന്നത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ വന്ന സമയത്ത് നട അടച്ചിട്ടിരിക്കുകയായിരുന്നു. നമുക്ക് കാണാൻ ശരിക്കും പറ്റിയില്ല. 5 മണി വരെ ഇവിടെ ടൈമുള്ളൂ എന്നാണ് നമ്മൾ തിരക്കിയപ്പോൾ പറഞ്ഞത്. അപ്പോൾ വരാനുള്ളവർ 5 മണിക്ക് മുമ്പ് തന്നെ വരിക. പിന്നെ ഇതിൻ്റെ പുറകെ തന്നെ നിറയെ കാടും മലയും ഒക്കെയാണ്. നല്ലൊരു അന്തരീക്ഷം തന്നെയാണ്. അപ്പോൾ ഇവിടെ വരാൻ ooty വരുന്നവരും എന്തായാലും ഈ അമ്പലത്തിലൊന്ന് വരിക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.